ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് ബറാത്ത് നോമ്പിൻ്റെ അന്നത്തെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനൊരു 3 മണീൻ്റെ ശേഷം അടുക്കളയിൽ കയറിയതാ കട്ട്ലേറ്റിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് പനി ഇനി നനച്ചുള്ളി പണിയൊക്കെ എടുത്തുങ്ങാണ്ട് ഞാൻ പനിച്ച് കിടപ്പിലായി. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ കമൻറ്റിൻ്റെ താഴേക്ക് വന്ന് ചോദിച്ചിന് കേട്ടോ, എന്താ വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഇപ്പം നിങ്ങളൊക്കെ ചോദിച്ചത്. അപ്പം പനി ആയിട്ട് ഇനി അപ്പം ഇൻഷാ അള്ളാ ഇനി മുതൽ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും എനിക്ക് പനി ശരിക്കും മാറിയിട്ടൊന്നുമില്ല കേട്ടോ, ഒരു ഉഷാറൊന്നുമില്ല, ഇനി ക്ഷീണമൊക്കെ ഉണ്ടേനി. പിന്നെ ഇതാ ഞാൻ ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നനച്ചുള്ളിപ്പണിയൊന്നും എൻ്റെത് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞിക്കണേ. പിന്നെ ഇനി അടുക്കള ഉണ്ട്, സ്റ്റോർ റൂമുണ്ട്, ഇതും കൂടി എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഒരു 3-4 വർഷം മുമ്പ് വരെ എനിക്ക് ഉമ്മേനിട്ട് വന്നിട്ടുണ്ട് എൻ്റേത്. എനിക്ക് നനച്ചുള്ളി പണിക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇമ്മ വരും, അനിയത്തിമാർ വരും. അതിന് ശേഷം അനിയത്തിമാരൊക്കെ കെട്ടിച്ച് വിട്ട് അവർക്കൊക്കെ കുട്ടികളൊക്കെ അതിന് ശേഷം പിന്നെ അനിയത്തി ഉമ്മാനെ സോപ്പിട്ട് കൊണ്ടുപോകും, ഓൾക്ക് സഹായിക്കാൻ വേണ്ടി ചെറിയ കുട്ടികളാന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഉമ്മാനെ ഓള് കൊണ്ടുപോകും. അപ്പോൾ പിന്നെ ഞാൻ ഉമ്മാനൊന്നും വിളിക്കലില്ല കേട്ടോ, ഞാൻ തന്നെ എടുക്കല്. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം നനച്ചുള്ളിപ്പണി വൈകുന്നേരം വരെ എടുക്കും, 2 ദിവസം പനിച്ചെടുക്കും, പിന്നെ അത് മാറിയതിന് ശേഷം ഒരു ദിവസം വീണ്ടും ഞാൻ എടുക്കും, പിന്നെ 2 ദിവസം പനിച്ചെടുക്കും. അങ്ങനെ കേട്ടോ എൻ്റെ ഒരു രീതി. അപ്പോൾ അങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി നോമ്പൊക്കെ ആകുമ്പോഴത്തേന് എങ്ങനെയായാലും ഞാൻ തീർക്കും അത്. പിന്നെ ഫസ്റ്റ് തുടങ്ങി വെച്ച ഭാഗത്തൊക്കെ പിന്നെയും പൊടിയൊക്കെ വന്നിട്ട് ആകെ വൃത്തികേടായിക്കണം കേട്ടോ. നമ്മളാ ഫ്രണ്ടിൽ റോഡുണ്ട്, അവിടുന്ന് നല്ല പൊടി ഉണ്ടാവലുണ്ട്. പിന്നെ നമ്മളെ ബാക്കിലാണെങ്കിൽ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, കുട്ടികൾ കളിക്കണം, അവിടുന്ന് നല്ല പൊടി ഉണ്ടാവലുണ്ട് കേട്ടോ. അങ്ങോട്ട് പുറത്തെ ജനവാതിലുമൊക്കെ പിന്നെയും പൊടിയൊക്കെ അയക്കണ്. അങ്ങനെ ഇനിയിപ്പോൾ ലാസ്റ്റ് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ന് എല്ലാവർക്കും
നോമ്പുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഞാനിന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇറച്ചിയും പുളിയും ഉണ്ടാക്കണം, അതാകുമ്പോൾ സിമ്പിളാണല്ലോ. പത്തിരൊന്നും ഞാൻ ഉണ്ടാക്കാൻ നിന്നിട്ടില്ലെന്ന്. ഒന്നാമത് എനിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. പിന്നെ അതിങ്ങനെ പരത്തി ഉണ്ടാക്കി ഒരുപാട് ഇതല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇറച്ചിയും പുളിയാക്കാന്ന്. അപ്പം അങ്ങനെ അതും കൂടി റെഡിയാക്കാണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവരും നനച്ചുള്ളി പണിയൊക്കെ കഴിഞ്ഞ് ഫുള്ളാക്കിയോ കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ എൻ്റെത് ഇനി സ്റ്റോർ റൂമും അടുക്കളയും ഒരുപാട് എനിക്ക് പണിയുണ്ട് കേട്ടോ. ഒരുപാട് എടുക്കാത്ത പാത്രങ്ങളും ഒഴിവാക്കാനും കുറേ പാത്രങ്ങളുണ്ട്. അതെല്ലാ വർഷവും ഉണ്ടാവുള്ളൂ. കൈ പോയ കുക്കറും അതേപോലെ ഇത് അടപ്പ് പോയ പാത്രം അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഒഴിവാക്കാനുണ്ട്. പിന്നെ കുറേയൊക്കെ എടുക്കാത്ത പാത്രങ്ങൾ അങ്ങനെയുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഒരുപാട് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്. പിന്നെ സ്റ്റോർ റൂമൊക്കെ ഒരുപാട് പണിയുണ്ട്. സ്റ്റോർ റൂം അടുക്കള ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല പേടിയുണ്ട്. പിന്നെ എന്തായാലും നമുക്ക് കല്യാണം 1-2 കല്യാണം ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആശ്വാസത്തിൽ നോമ്പിൻ്റെ 2-3 ദിവസം മുമ്പായിട്ടെങ്കിലും ഫുള്ളാക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്.
ഇതാ അതിനിടയിൽ ഞാൻ ഉള്ളിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ അത് ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഇതാ ഞാൻ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല, മുന്നത്തെ ഏതൊക്കെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇട്ട് കൊടുത്തിക്കണ്, പിന്നെ ചിക്കന് വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളും ഒക്കെ ചേർത്ത് കൊടുത്ത് എല്ലാവർക്കും ഇതുണ്ടാക്കാൻ അറിയാവുന്നത് തന്നെ ഇക്കാരം, അതുകൊണ്ടാട്ടോ ഞാൻ റെസിപ്പി ഒന്നും കാണിക്കാഞ്ഞത്. പിന്നെ ഇതാ ഞാനത് റസ്ക് പൊടിയിലും കോഴിമുട്ടൊക്കെ വെച്ചിട്ടും മുട്ടയിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിലിട്ടിട്ട് ഞാൻ പിന്നെ ഒക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുത്തിട്ട് പിന്നെ ഒന്നായിട്ടിട്ട് ഞാൻ പൊരിക്കലെല്ലാം റെഡിയാക്കി ഇട്ടിട്ട് അവസാനം ഞാൻ മൊത്തത്തിലിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുക.
ഞാൻ ഈ വീഡിയോ
ശരിക്കും പറഞ്ഞാൽ പുലർച്ചെ മുതൽ എടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചിട്ടത്. നമ്മൾ അത്തായം മുതലുള്ള വീഡിയോ ആണ് വിചാരിച്ചിട്ടത്. പക്ഷേ അത്തായത്തിന് നീച്ചാൽ നേരെ വൈകി 3 മണിക്ക് അലാരം വെച്ച് ഞാൻ നീച്ചത് 5 മണിക്കാണ് കേട്ടോ. സാധാരണ 5:32-നാണ് സുബൈ ബാങ്ക് കൊടുക്കുക. പിന്നെ ആ സമയത്ത് 3 മണിക്ക് നീച്ചിട്ട് പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കിടന്നിൻ്റെത്. പക്ഷേ 5 മണിക്ക് നീച്ചപ്പോൾ പിന്നെ ഒന്നിനും ഉണ്ടാക്കാനൊന്നിനും സമയം കിട്ടില്ല. പിന്നെ ചായയും ബേക്കറിയൊക്കെ എടുത്ത് കുടിച്ചങ്ങാണ്ട് അങ്ങനെ പിന്നെ വീഡിയോ എടുക്കാനും ഒന്നിനും സമയമില്ലാത്തതുകൊണ്ട് അത് അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ എനിക്ക് ആ മൂടേ പോയി വീഡിയോ എടുക്കാനുള്ളത്. പിന്നെ രാവിലെയും ഒക്കെ ഒരു മന്ദഗതി. ഇനി പിന്നെ ഒരു 3 മണീൻ്റെ ശേഷം നേരത്തെ തന്നെ അടുക്കളയ്ക്ക് വന്നതേ ഞാൻ കേട്ടോ. പിന്നെ അവസാനം എല്ലാം കൂടി ഒരു പടപടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ആശ്വാസത്തിൽ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് 3 മണിക്ക് തന്നെ വന്നത്. സാധാരണയൊക്കെ ഞാൻ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വരിക. ഇപ്പോൾ ഒന്നാമത് ഒരു സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഒക്കെ ഒന്ന് സമാധാനത്തിലാണ് ആക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ കട്ട്ലേറ്റൊക്കെ ഞാൻ മൊത്തത്തിലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനിയിപ്പോൾ അത് വേഗം ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഫനുവിന് നോമ്പുണ്ട്, എല്ലാവർക്കും നോമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഫനുവിനും ഭയങ്കര ഇഷ്ടമാണ് കട്ട്ലേറ്റ്. അതാണ് ഞാനിന്ന് കട്ട്ലേറ്റ് തന്നെ ആക്കിയിട്ടത്. അപ്പോൾ കഴിഞ്ഞ റജബിരത്തേൻ്റെ നോമ്പിന് തന്നെ എനിക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കി തരുമ്മാന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഇനി. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ആളും നല്ല ക്ഷീണത്തിലായിട്ട് സ്കൂളിൽ വന്നതിന് ശേഷം നല്ല തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടായിനി. അതേയാലും ഒപ്പിച്ചിക്കണ ആള്. പിന്നെ ഇതൊക്കെ റെഡിയാക്കി പിന്നെ ജ്യൂസൊക്കെ ഞാൻ ആദ്യം തന്നെ അടിച്ച് വെച്ചു കേട്ടോ. വത്തക്ക ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കിയത്. അതൊക്കെ ഇതിൻ്റെ മുന്നേ തന്നെ ഞാൻ അടിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിനി. പിന്നെ ഇതും വത്തക്ക ജ്യൂസും തന്നെ കാര്യമായിട്ട് ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ ഉള്ളത്. പിന്നെ ഞാൻ ഇറച്ചിയും പുളിയും ഉണ്ടാക്കിന്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയൊക്കെ ഇറച്ചിയും പുളി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിക്കണേ. അപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ ബീഫ് എനിക്ക് പറ്റൂല, മക്കൾക്കും വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഇറച്ചിയും പുളി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് സാധാരണ ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിനി. പിന്നെ ഇതാ ബാങ്ക് കൊടുക്കാൻ സമയമായപ്പോൾ ഞാനിതാ വത്തക്കയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പക്ഷേ ഇത് കട്ട് ചെയ്ത് മുഴുവനായിട്ടില്ല കേട്ടോ. അപ്പോത്തിന് ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞു. അപ്പോൾ പിന്നെ വേഗം പിന്നെ എല്ലാവരും കൂടി റെഡിയാക്കി ഇങ്ങോട്ട് ടേബിളുമൊക്കെ എടുത്ത് വെക്കാനായിട്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ. അങ്ങനെ പിന്നെ നോമ്പൊക്കെ തുറന്ന് പിന്നെ കുറേ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ചായയും കടിയൊക്കെ കുടിക്കൽ. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ചായയും കടിയൊക്കെ കുടിക്കൽ. ഇത് തിന്നാൽ പിന്നെ കുറേ വെള്ളമൊക്കെ കുടിച്ചാൽ പിന്നെ ആർക്കും പിന്നെ ഒന്നും തിന്നാനൊന്നും ഒരു മൂഡുണ്ടാവില്ല. കാര്യമായിട്ട് ഇതാണ് എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ഇതെന്തായാലും നിർബന്ധമാണ് കേട്ടോ, ഇവിടെ എല്ലാവർക്കും വേണം ഈ ഒരു വത്തക്ക.
അങ്ങനെ ഇതാ മൊത്തത്തിൽ ബാങ്കൊക്കെ കൊടുത്തതിൻ്റെ ശേഷം കേട്ടോ ഞാൻ ടേബിൾ മേലൊക്കെ എല്ലതും കൂടി കൊണ്ടുപോയി എത്തിച്ചു. പിന്നെ എല്ലാവർക്കും നോമ്പറന്നു, അൽഹംദുലില്ലാ. അങ്ങനെ ഈ വർഷത്തെ ബറാത്തും കുഴപ്പമില്ലാതെ നോമ്പൊക്കെ ഉഷാറായി പോയി. പിന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇതാ ഞാൻ കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ ഇതാ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഒന്നാമത് എനിക്ക് സുഖമില്ലാഞ്ഞിട്ടാണ് കേട്ടോ എൻ്റെ വോയിസൊക്കെ ഒരുമാതിരി ഒരു എന്തൊക്കെയോ മാതിരി എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഉഷാറായുള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനി കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.